എസ്ഐ ഇൻസ്പെക്ടർ സ്ഥലം മാറ്റത്തിന് പിന്നാലെ കാസർഗോഡ് ജില്ലയിലെ ഡിവൈഎസ്പി അഡീഷണൽ എസ്പി തലത്തിലും സ്ഥാനമാറ്റം. പി. ബാലകൃഷ്ണൻ നായരാണ് പുതിയ കാസർഗോഡ് ജില്ലാ അഡീഷണൽ എസ്പി. കാസർഗോഡ് ഡിവൈഎസ്പിയായി ബി.കെ. സുനിൽകുമാറിനെയും നിയമിച്ചു.
ഇന്ത്യയിലും വിദേശത്തുമായി 25 വർഷത്തെ സേവന പരിചയമുള്ള ഡോക്ടർ ഹസീന ഹനീഫ്, എംഡി ഗൈനക്കോളജിസ്റ്റ്, സ്ത്രീരോഗ വിദഗ്ധ, കാസർഗോഡ് വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും രോഗികളെ പരിശോധിക്കുന്നതാണ്. Wintouch multi speciality hospital, bank road, Kasaragod.
Lok Sabha തെരഞ്ഞെടുപ്പിനെ തുടർന്ന് അന്യജില്ലകളിലേക്ക് മാറ്റി നിയമിക്കപ്പെട്ട എസ്ഐമാരെയും ഇൻസ്പെക്ടർമാരെയും കാസർഗോട്ടേക്ക് നിയമിച്ചതിന് പിന്നാലെ കാസർഗോഡ് ജില്ലയിൽ ഡിവൈഎസ്പി അഡീഷണൽ എസ്പി തലത്തിലും സ്ഥാനമാറ്റം. കാസർഗോഡ് ജില്ലാ അഡീഷണൽ എസ്പിയായി പി. ബാലകൃഷ്ണൻ നായരെ നിയമിച്ചു. പാലക്കുന്ന് സ്വദേശിയാണ് ബാലകൃഷ്ണൻ നായർ. കാസർഗോഡ്, ഹൊസ്ദുർഗ് എന്നിവിടങ്ങളിൽ ഡിവൈഎസ്പിയായി നേരത്തെ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. കാസർഗോഡ് ഡിവൈഎസ്പിയായി ബി.കെ. സുനിൽകുമാറിനെയും നിയമിച്ചു. ബേക്കൽ ഡിവൈഎസ്പിയായി വി.വി. മനോജിനെയും ഹൊസ്ദുർഗ് ഡിവൈഎസ്പിയായി ബാബു പെരിങ്ങോത്തിനെയും നിയമിച്ചു. കാസർഗോഡ് സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പിയായി എം. സുനിൽകുമാറിനെയും ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയായി ടി. ഉത്തംദാസിനെയും എസ്എംഎസ് ഡിവൈഎസ്പിയായി കെ. പ്രേം സദനെയും നിയമിച്ചു. കാസർഗോഡ് സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയായി മധുസൂദനൻ നായരെയും മാറ്റി നിയമിച്ചു. കാസർഗോഡ്, കണ്ണൂർ ജില്ലാ ക്രൈംബ്രാഞ്ച് മേധാവിയായി പ്രജീഷ് തോട്ടത്തിനെയും നിയമിച്ചു. News bureau, Kasaragod.